പഴയ കേരളം ഇന്നത്തെ പോലെ അന്ന് വലിയ സമ്പാദ്യമൊന്നും ആളുകളിലില്ല. വലിയ വലിയ തറവാടുകളടക്കം ക്ഷയിച്ചു വരുന്ന കാലം. യുവാക്കൾക്കാണെങ്കിൽ ജോലിയില്ല, കുടുംബം നോക്കാനുള്ള അവസ്ഥയും കാര്യങ്ങളൊന്നുമില്ല. പണക്കാരായിട്ടുള്ളവർ അന്നും പണക്കാരായി തന്നെ ജീവിക്കുന്നു. എന്നാൽ അവിടെയുള്ള തൊഴിലില്ലായ്മ വളരെ രൂക്ഷം. വേറെ ഒരു ഓപ്ഷനുമില്ല. എങ്ങനെയെങ്കിലും അക്കരയ്ക്ക് കടക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ അവിടുത്തെ യുവാക്കൾക്കുള്ളൂ. വളരെ ബുദ്ധിമുട്ടുള്ളൊരു തറവാട്. ആ തറവാട്ടിലാണ് നമ്മുടെ നായകൻ ജീവിക്കുന്നത്. അവൻ്റെ സുഹൃത്തുക്കളൊക്കെ വലിയ ഇല്ലങ്ങളിലെയും വലിയ തറവാടുകളിലെയൊക്കെയാണ്. അവർക്കൊക്കെ പണമുണ്ട് അത്യാവശ്യം, എന്നാൽ ജോലിയില്ല അവർക്കും. എന്നാൽ കുടുംബത്തിൽ പണമുള്ളതുകൊണ്ട് പറമ്പും ആസ്തിയുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജീവിച്ചു പോ പോരുന്നു. വളരെ സന്തോഷത്തോടു കൂടി ആർഭാടമായി ജീവിച്ചു പോരുന്നു. ഇവൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്ക് വരുന്നു. അപ്പോൾ അവന് കഞ്ഞിക്ക് പോലും വകയില്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ആ സമയത്ത് സമാധാനമായി കള്ളു കുടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് നായകന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നവർ. നായകന് അത് വലിയ ഇഷ്ടമാകുന്നില്ല. പോകാൻ പറയുന്നുണ്ടെങ്കിലും, അതായത് നേരിട്ട് മുഖത്ത് നോക്കി പറയുകയല്ല, ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുകയല്ല, നിങ്ങൾ ഞാൻ എനിക്ക് പുറത്തേക്ക് പോകണം, നിങ്ങൾ ഇവിടുന്ന് പോകണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കൾ പോകുന്നില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുമ്പോൾ ഒരു മോഷണ കേസിൽ അവനെ പെടുത്തുകയാണ്. അവിടെയുള്ള ഒരു വലിയ ഇല്ലത്തിലെ കുട്ടി കുളിക്കാൻ പോയപ്പോൾ ആ വഴിയെ ഇവൻ നടന്നുപോയി. അവിടെ ആ കുട്ടി മറന്നു വെച്ച ഒരു പാദസരമോ ഒരു ആഭരണം കാണാതാകുന്നു. അതിന് ഇവന്റെ തലയിലേക്ക്, ഈ നായകന്റെ തലയിലേക്ക് ആ കുറ്റം ആരോപിക്കുകയാണ്. എന്നിട്ട് പൊതിരെ തല്ലുകയാണ്. അതിൻ്റെ മനോവിഷമത്തിലും വളരെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതുകൊണ്ടും നാടുവിടാ നാടുവിടാൻ തീരുമാനിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ നാട് വിട്ടു പോകണം. അതിനായി ഏജന്റിനെ കണ്ടെത്തുകയും ഏജന്റിനെ കണ്ടെത്തി മുംബൈയിലേക്ക് കടക്കുകയാണ്. മുംബൈയിലാണല്ലോ ഈ ഇവിടേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. മുംബൈയിൽ കുറേ നാളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു ദിവസം എത്രയും വേഗം പോകണമെന്നുള്ള ഒരു സംഭവം വരികയും അവസാനം ഉരുവിലേക്ക്, ഉരുവിലൂടെയാണ് അന്ന് അക്കരെ കടന്നിരുന്നത്, ദുബായിലേക്കൊക്കെ പോകാൻ സാധിച്ചിരുന്നത്. അതായത് സ്വർഗമായ ദുബായിൽ എത്തിപ്പെട്ട് അവിടെ ജോലി ചെയ്തിട്ട് വേണം പണം ഉണ്ടാക്കി നാട്ടിലേക്ക് അയക്കാൻ. അപ്പോൾ അവിടേക്ക് എത്തിപ്പെടാനായിട്ടുള്ള സാഹചര്യം മുംബൈയിൽ നിന്നാണ്. മുംബൈയിൽ നിന്ന് അങ്ങനെ നായകൻ ഉരുവിൽ പോകുന്നു. തൻ്റെ കൂടെ കുറച്ച് കൂട്ടാളികളുമുണ്ട്. അതായത് ഇതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളായി നാട് വിട്ടും അതുപോലെ വീട്ടിൽ സമ്മതിക്കാതെ വീട്ടിൽ നിന്ന് വീട്ടിൽ പറയാതെ ഇറങ്ങിപ്പോകുന്നവരും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണം എന്ന് വിചാരിച്ചുകൊണ്ട് പോയിട്ടുള്ളവരും ഒക്കെ അതിലുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളായി മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഭക്ഷണമില്ല. എ ക്ലാസ് ടിക്കറ്റ് എടുത്തവർ പോലും, അതായത് ഉരുവിൽ എ ക്ലാസ് ടിക്കറ്റ് എടുത്തവർക്ക് പോലും നല്ല ഭക്ഷണം ലഭിക്കുന്നില്ല. ഉപ്പ് കലർന്ന വെള്ളമാണ് ലഭിക്കുന്നത്. കുറേ ദിവസങ്ങളായി കട കടൽ സോറി ഒരു കടലിനോട് കടലിനോടല്ല കരയോട് അടുക്കുന്നില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണമെന്നുള്ളൊരു സംഭവം മാത്രമാണ് ഇവർക്കുള്ളത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ, നായകന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ വല്ലാതെ വയ്യാതാകുന്നു, തീരെ പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നു, ഭക്ഷണമില്ലാതെ ആകെ അവശനാകുന്നു, തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയായി, ആകെ കഞ്ഞിയും കാര്യങ്ങളും മാത്രമേ ലഭിക്കുന്നുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം കരയെത്തുകയാണ്. അപ്പോൾ കപ്പൽ ഓടിക്കുന്ന ആൾ വന്ന് ഇവരെ പുറത്തേക്ക് വിടുകയാണ്. ഒരു ദാക്ഷിണ്യമില്ലാതെ ഇറങ്ങി നീന്തുക തന്നെ വേണം. അതായത് കടലിലേക്ക് തള്ളിയിടും, ഇവർ നീന്തി അക്കരെ പറ്റണം. അങ്ങനെ അക്കരെ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള വഴിയായി, പിന്നീട് സ്വന്തമായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ അക്കരെ അക്കരെയല്ല, കടലിലേക്ക് തള്ളിയിടുന്നു. കടലിൽ വളരെ കഷ്ടപ്പെട്ട് നീന്തി നായകനും അതുപോലെ കൂട്ടരും അവിടെ എത്തുന്നു, കരയിലേക്ക് എത്തുന്നു. കരയിലെത്തുമ്പോൾ തന്നെ ഉരുവിലുണ്ടായിരുന്ന തൻ്റെ സുഹൃത്ത് മരണപ്പെടുന്നു. സുഹൃത്തിനെ കുറേ തട്ടി നോക്കുന്നു, വിളിച്ചു നോക്കുന്നു, സാധിക്കുന്നില്ല. അവസാനം ചുമന്നുകൊണ്ട് അവനെ കൊണ്ടുപോകാൻ നോക്കുന്നു. അതായത് അക്കരെ എവിടേക്കെങ്കിലും എത്തിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൽ അവനെ ചുമന്നുകൊണ്ട് അവനെയും എടുത്തുകൊണ്ട് പോകുന്നു. ബാക്കിയുള്ളവരൊക്കെ കൂടെ ഉരുവിൽ കൂടെ വന്ന നായകൻ്റെ ഒപ്പം വന്നവരൊന്നും കൂടെ ഇല്ല. അങ്ങനെ ഈ ഈ സുഹൃത്തിനെ വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. അതായത് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല, എന്തായാലും സുഹൃത്ത് മരിച്ചു എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അയാൾ പോകുന്നത്. വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ നായകൻ സുഹൃത്തിനെ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം പിന്നീട് മുന്നോട്ട് പോവുകയാണ്, എന്തെന്നില്ലാത്ത അലച്ചിൽ. പോകുന്ന വഴിയിൽ എങ്ങനെയെങ്കിലും ദുബായിൽ എത്തിപ്പെടണമല്ലോ. അപ്പോൾ കാണുന്ന കുറേ നേരം ഒരു മരുഭൂമിയാണ് ഫുള്ള്. ഒരു റോട്ടിൽ കൈ കാണിച്ച് നിൽക്കുന്നു, ഒരു വണ്ടിയും വരുന്നില്ല. അവസാനം ഒരു വണ്ടി വരികയാണ്. ആ വണ്ടിയുടെ മുമ്പിലേക്ക് എടുത്ത് ചാടുന്നു. അപ്പോൾ തന്നെ ചവിട്ടു ബ്രേക്ക് ചവിട്ടുന്നു. വണ്ടിയിൽ വരുന്ന ആൾ വിചാരിക്കുന്നത് ഇയാൾ തന്നെ ഉപദ്രവിക്കാൻ വരുന്നതാണ്. അപ്പോൾ അറബിയിലൊരു എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്. എങ്കിലും അവശനായി നിൽക്കുന്ന നായകനെ കാണുമ്പോൾ അയാൾ ഉപദ്രവിക്കാൻ വന്നതല്ല, നായകൻ ഉപദ്രവിക്കാൻ വന്നതല്ല, ജീവിതമാർഗം തേടി വന്ന ആളാണെന്ന് മനസ്സിലാകുമ്പോൾ ആ വണ്ടിയിലേക്ക് കയറ്റാൻ കയറിക്കോളാൻ പറയുകയാണ്. അങ്ങനെ നേരെ അയാളെ ദുബായിൽ കൊണ്ട് ഇറക്കുകയാണ്. നായകനെ ഈ അറബി ദുബായിൽ കൊണ്ട് ഇറക്കുകയാണ്. ദുബായിൽ വെച്ചിട്ട് ഒരു മമ്മൂക്ക എന്ന് പറഞ്ഞ ആള് തന്നെ തന്നോട് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ദുബായിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശ്വാസത്തിൽ ആ ഒരു ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ മമ്മൂക്കയെ വിശ്വസിച്ചുകൊണ്ട് മമ്മൂക്കയെ കുറേ തപ്പും. മമ്മൂക്കയെ കുറേ തപ്പുമ്പോൾ മമ്മൂക്കയെ കാണാൻ സാധിക്കില്ല. കാരണം അവിടെ ഒരുപാട് മമ്മൂക്കന്മാരുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ മമ്മൂക്ക എന്ന പേരിൽ ഒരുപാട് പേരുണ്ട്.
അങ്ങനെ തപ്പുമ്പോൾ നായകന് ലഭിക്കുന്നില്ല, ആളെ കിട്ടുന്നില്ല. നമ്മുടെ നായകന്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറയാം. ഇതൊരു സിനിമയിലെ കഥയാണ്, അത് ഞാൻ പറയാം ഏത് സിനിമയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. അങ്ങനെ മമ്മൂക്കയെ തേടി നടന്നുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നായകൻ വേറൊരു ജോലിക്ക് കയറുകയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള, അതായത് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ഒരു ജോലി ചെയ്തല്ലാതെ എന്തായാലും പറ്റില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായ ഒരു ജോലിയിൽ തന്നെ പ്രവേശിക്കുകയാണ്. അങ്ങനെ ആ ജോലി ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു കൂരയിലാണ് ജീവിക്കാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ള ആളുകളോടൊപ്പം, അവിടെ ജോലി ചെയ്യുന്ന ആ ഒരു ഖനിയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവരോടൊപ്പമാണ് ജീവിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ മമ്മൂക്ക വളരെ സ്നേഹമുള്ള ആളായതുകൊണ്ട്, എല്ലാവരെയും കരകയറ്റ കയറ കരകയറ്റുന്ന ആളായതുകൊണ്ട് തന്നെ അവിടെ വന്ന് അന്വേഷിക്കുകയാണ്. ആ ക്യാമ്പിന്റെ പരിസരത്തൊക്കെ വന്ന് അന്വേഷിക്കുകയാണ്, ചാലക്കുടിക്കാർ വല്ലവരും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ രാജഗോപാലിനെ കണ്ടെത്തുകയാണ്, നായകനെ കണ്ടെത്തുന്നു. ആ നായകൻ നമ്മുടെ മമ്മൂക്കയെ കണ്ട സന്തോഷത്തിൽ വളരെയധികം ഹാപ്പി ആവുകയാണ്. വളരെയധികം എന്താ പറയുക, ജീവിതം തന്നെ തിരിച്ചു കിട്ടിയ പോലെ തോന്നുകയാണ്. അപ്പൊ നീ കുറച്ചു കാലം കൂടി ഇവിടെ പിടിച്ചു നിൽക്ക്, നിന്നെ ഞാൻ കൊണ്ടുപോകാം. അപ്പോഴേക്കും നമ്മുടെ മമ്മൂക്ക പറഞ്ഞു തൻ്റെ അമ്മ, അതായത് രാജഗോപാലിൻ്റെ അമ്മ മരിച്ചു എന്ന്. അത് രാജഗോപാൽ അറിഞ്ഞിരുന്നില്ല, അത് അറിയിക്കുകയാണ് ചെയ്തത് നമ്മുടെ ബഹദൂറിന്റെ കഥാപാത്രം, അതായത് നമ്മുടെ മമ്മൂക്ക, ബഹദൂറാണ് മമ്മൂക്കയുടെ കഥാപാത്രം ചെയ്തിട്ടുള്ളത്. അതേപോലെ രാജഗോപാലിന്റെ കഥാപാത്രം Sukumaran. അങ്ങനെ അറിയിക്കുമ്പോൾ വളരെയധികം വിഷമമാവുകയാണ്, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് വളരെ വിഷമമാവുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് പോവുകയാണ് നമ്മുടെ മമ്മൂക്ക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മമ്മൂക്ക തൻ്റെ റൂമിലേക്ക്, താൻ താമസിക്കുന്ന റൂമിലേക്ക് ആക്കുകയാണ്. അവിടെ ആ റൂമിൽ കുറച്ച് പേരുണ്ട്. അവരും ഇതുപോലെ വളരെ കഷ്ടപ്പെട്ട് ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. മമ്മൂക്കയാണെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്ന ആളുമാണ്. അവരുടെ ക്യാമ്പിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ക്യാമ്പിലെത്തിച്ചിട്ട് എന്തെങ്കിലും ജോലി, എന്തെങ്കിലും ഒരു ജോലി നമ്മുടെ രാജഗോപാലിനെ നമ്മുടെ മമ്മൂക്ക ഉണ്ടാക്കി കൊടുക്കണമെന്നും രാജഗോപാലൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പൊ ചെയ്യുന്ന ജോലി കൊണ്ട് ഒരു കാര്യവുമില്ല, പ്രയോജനവുമില്ല. അങ്ങനെ നമ്മുടെ മമ്മൂക്ക തൻ്റെ അവിടുത്തെ ഇപ്പൊ പരിചയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഈ ജോലി ഒരു ജോലി കണ്ടെത്തി കൊടുക്കുകയാണ്. Vilkkanundu Swapnangal എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചത്. ഇത് മുഴുവനായിട്ടില്ല, ഇതിന്റെ ബാക്കി ഭാഗം വേണമെന്നുണ്ടെങ്കിൽ പാർട്ട് ടു എന്ന് കമന്റ് പറയുക. അതുപോലെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ മമ്മൂക്കയും അതുപോലെ തന്നെ Sukumaran ഉം, Sukumaran കേന്ദ്ര കഥാപാത്രമായും ബഹദൂർക്ക, അങ്ങനെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ പാർട്ട് ടു എന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട അടുത്ത ഭാഗത്തിനായി.